ഒന്ന് രാജാക്കന്മാർ അദ്ധ്യായം പത്തൊമ്പത് ഏലിയ ഹോറബിൽ ഏലിയ ചെയ്ത കാര്യങ്ങളും പ്രവാചകന്മാരെ വാളിനിരയാക്കിയ വിവരവും ആഹാബ് ജസബലിനോട് പറഞ്ഞു അപ്പോൾ അവൾ ദൂതനെ അയച്ച് ഏലിയായോട് പറഞ്ഞു നാളെ ഈ നേരത്തിനു മുൻപ് ഞാൻ നിന്റെ ജീവൻ ആ പ്രവാചകന്മാരിൽ ഒരുവിൻ്റേതുപോലെ ആക്കുന്നില്ലെങ്കിൽ ദേവന്മാർ അതും അതിലപ്പുറവും എന്നോട് ചെയ്യട്ടെ എലിയ ഭയപ്പെട്ട് ജീവരക്ഷാർത്ഥം പലായനം ചെയ്തു അവൻ യൂഥായിലെ ബേർഷായിലെത്തി അവിടെ വെച്ച് ഭൃത്യനെ വിട്ടുപിരിഞ്ഞു അവിടെ നിന്ന് അവൻ തനിയെ മരുഭൂമിയിലൂടെ ഒരു ദിവസത്തെ വഴി നടന്ന ഒരു വാടാമുൾ തണലിലിരുന്നു അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചു കർത്താവെ മതി എൻ്റെ പ്രാണനെ സ്വീകരിച്ചാലും ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ മെച്ചമല്ല അവൻ ആ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി കർത്താവിൻ്റെ ദൂതൻ അവനെ തട്ടിയുണർത്തി എഴുന്നേറ്റ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞു എഴുന്നേറ്റ് നോക്കിയപ്പോൾ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രം വെള്ളവും ഇതാ തലയ്ക്കൽ ഇരിക്കുന്നു അത് കഴിച്ച് അവൻ വീണ്ടും കിടന്നു കർത്താവിൻ്റെ ദൂതൻ വീണ്ടും അവനെ തട്ടിയുണർത്തി പറഞ്ഞു എഴുന്നേറ്റ് ഭക്ഷിക്കുക അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും അവൻ എഴുന്നേറ്റു ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു അതിൻ്റെ ശക്തി കൊണ്ട് നാൽപ്പത് രാവും നാൽപ്പത് പകലും നടന്നു കർത്താവിൻ്റെ മലയായ ഹോറബിലത്തി അവൻ അവിടെ ഒരു ഗുഹയിൽ വസിച്ചു അവിടെ വെച്ച് കർത്താവിൻ്റെ സ്വരം അവൻ ശ്രവിച്ചു എലിയ നീ ഇവിടെ എന്തു ചെയ്യുന്നു എലിയ ഉത്തരം പറഞ്ഞു സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള തീഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ് ഇസ്രായേൽ ജനം അവിടുത്തെ ഉടമ്പടി ലംഘിച്ചു അവർ അങ്ങയുടെ ബലിപീഠങ്ങൾ തകർക്കുകയും അങ്ങയുടെ പ്രവാചകന്മാരെ വാളിനിരയാക്കുകയും ചെയ്തു ഞാൻ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ എൻ്റെ ജീവനെയും അവർ വേട്ടയാടുകയാണ് നീ ചെന്ന മലയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുക അവിടുന്ന് അരളി ചെയ്തു കർത്താവ് കടന്നുപോയി അവിടുത്തെ മുൻപിൽ മലകൾ പിളർന്നും പാറകൾ തകർത്തും കൊണ്ട് കൊടുങ്കാറ്റടിച്ചു കൊടുങ്കാറ്റിൽ കർത്താവില്ലായിരുന്നു കാറ്റ് കഴിഞ്ഞു ഭൂകമ്പമുണ്ടായി ഭൂകമ്പത്തിലും കർത്താവില്ലായിരുന്നു ഭൂകമ്പത്തിന് ശേഷം അഗ്നിയുണ്ടായി അഗ്നിയിലും കർത്താവില്ലായിരുന്നു അഗ്നി അടങ്ങിയപ്പോൾ ഒരു മൃദുസ്വരം കേട്ടു അപ്പോൾ എലിയ മേലങ്കികൊണ്ട് മുഖം മറച്ച് പുറത്തേക്ക് വന്നു ഗുഹാമുഖത്ത് നിന്നു അപ്പോൾ അവനൊരു സ്വരം കേട്ടു ഏലിയ നീ ഇവിടെ എന്തു ചെയ്യുന്നു അവൻ പ്രതിപദിച്ചു സൈന്യങ്ങൾ ദൈവമായ കർത്താവിനെ പ്രതി ഞാൻ അതീവ തീഷ്ണതയാൽ ജ്വലിക്കുകയാണ് ഇസ്രായേൽ ജനം അവിടുത്തെ ഉടമ്പടി ലംഘിച്ചു അവർ അങ്ങയുടെ ബലിപീഠങ്ങൾ തകർക്കുകയും അങ്ങയുടെ പ്രവാചകന്മാരെ വാളിനിരയാക്കുകയും ചെയ്തു ഞാൻ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ എൻ്റെയും ജീവൻ അവർ വേട്ടയാടുന്നു കർത്താവ് കൽപ്പിച്ചു നീ ദമാസ്കസിനടുത്തുള്ള മരുഭൂമിയിലേക്ക് മടങ്ങുക അവിടെ ഹസായിലിനെ സിറിയ രാജാവായി അഭിഷേകം ചെയ്യുക നിംഷിയുടെ മകൻ യേഹുവിനെ ഇസ്രായേൽ രാജാവായും ആബെ മെഹോലായിലെ ഷാഫാത്തിൻ്റെ മകൻ ഏലീഷയെ നിനക്ക് പകരം പ്രവാചകനായും അഭിഷേകം ചെയ്യുക ഹസായിലിൻ്റെ വാളിൽ നിന്ന് രക്ഷപ്പെടുന്നവനെ ഏഹുവധിക്കും ഏഹുവിൻ്റെ വാളിൽ നിന്ന് രക്ഷപ്പെടുന്നവനെ ഏലീഷ വധിക്കും എന്നാൽ ബാലിൻ്റെ മുൻപിൽ മുട്ടുമടക്കുകയോ അവനെ ചുംബിക്കുകയോ ചെയ്യാത്ത ഏഴായിരം പേരെ ഞാൻ ഇസ്രായേലിൽ അവശേഷിപ്പിക്കും